Hi all, C learning ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2025-ലെ പത്മ പുരസ്കാരങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഏറ്റവും ഹയസ്റ്റ് സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഹയസ്റ്റ് സിവിലിയൻ ബഹുമതിയാണ് പത്മവിഭൂഷൺ, മൂന്നാമത്തെയാണ് പത്മഭൂഷൺ, നാലാമത്തെയാണ് പത്മശ്രീ. അപ്പോൾ ഇന്ന് നമ്മൾ പത്മ അവാർഡ്സാണ് നോക്കുന്നത്. 2025-ൽ ടോട്ടൽ 139 പേർക്കാണ് പത്മ അവാർഡ്സ് ലഭിച്ചിരിക്കുന്നത്. അതിൽ 7 പേർക്ക് പത്മവിഭൂഷണും 19 പേർക്ക് പത്മഭൂഷണും 113 പേർക്ക് പത്മശ്രീയുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ 139 പേരിൽ 23 പേര് വനിതകളാണ്, 13 പേർക്ക് മരണാനന്തര ബഹുമതിയും 10 പേര് വിദേശികളുമാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് പത്മവിഭൂഷണാണ്. ആദ്യത്തെ വ്യക്തിയാണ് ജഗദീഷ് സിംഗ് കെഹാർ. ഇന്ത്യയുടെ 44-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയാണ് ജഗദീഷ് സിംഗ് കെഹാർ. സിഖ് മതത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ജഗദീഷ് സിംഗ് കെഹാർ. അദ്ദേഹം ഇൻവോൾവ് ആയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ജഡ്ജ്മെൻറ്റാണ് ട്രിപ്പിൾ തലാഖും റൈറ്റ് ടു പ്രൈവസിയും. അടുത്തതാണ് കുമുദിനി രജനീകാന്ത് ലാഖിയ. അവരുടെ മേഖല കലയാണ്. കഥക് ഡാൻസറാണ്. 1987-ൽ അവർക്ക് പത്മശ്രീ പുരസ്കാരവും 2010-ൽ പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അടുത്ത വ്യക്തിയാണ് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. അദ്ദേഹത്തിൻ്റെ മേഖലയും കലയാണ്. അദ്ദേഹം ഏത് മേഖലയായിട്ട് ബന്ധം അല്ലെങ്കിൽ ഏത് വാദ്യോപകരണമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിച്ചാൽ വയലിനാണ്. 2001-ൽ പത്മഭൂഷൺ പുരസ്കാരവും 1990-ൽ അദ്ദേഹത്തിന് സംഗീത നാടക പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അടുത്തതാണ് MT Vasudevan Nair. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ മേഖല സാഹിത്യം ആൻഡ് എഡ്യൂക്കേഷനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. 1995-ൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരവും 2005-ൽ പത്മഭൂഷൺ പുരസ്കാരവും 2013-ൽ JC Daniel പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. MT Vasudevan നായരുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അടുത്തതാണ് ശാരദ സിൻഹ. അവരുടെ മേഖലയും കലയാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഫോക്ക് ആൻഡ് ക്ലാസിക്കൽ സിംഗറാണ്. ബീഹാർ സ്വദേശിനിയാണ്. ബീഹാർ കോകില എന്നും കുക്കു ഓഫ് ബീഹാർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശാരദ സിൻഹ. 2018-ൽ പത്മഭൂഷൺ പുരസ്കാരവും 1991-ൽ പത്മശ്രീ പുരസ്കാരവും 2000-ൽ സംഗീത നാടക അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ശാരദ സിൻഹ ആർട്ടാണ് മേഖല. അടുത്ത വ്യക്തിയാണ് ഒസാമു സുസുക്കി. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് മേഖല, ഏതാണ്? ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയാണ് അദ്ദേഹത്തിൻ്റെ മേഖല. മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രാജ്യം ജപ്പാനാണ്. സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ്റെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് ഒസാമി സുസുക്കി.
അടുത്ത വ്യക്തിയാണ് ഡി നാഗേശ്വർ റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ മേഖല വൈദ്യശാസ്ത്രമാണ്. Founder and chairman of Asian Institute of Gastroenterology. ആസ്ഥാനം ഹൈദരാബാദാണ്. 2002-ൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരവും 2016-ൽ പത്മഭൂഷൺ പുരസ്കാരവും 2025-ൽ പത്മവിഭൂഷണും കിട്ടുന്നതോടുകൂടി ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ഡോക്ടറാണ്, പത്മ അവാർഡ്സ് എല്ലാം കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യൻ ഡോക്ടറാണ് ഡി നാഗേശ്വർ റെഡ്ഡി. അടുത്ത് നമ്മൾ നോക്കുന്നത് പത്മഭൂഷണാണ്. ആദ്യത്തെ വ്യക്തിയാണ് PR Sreejesh. എല്ലാവർക്കും അറിയാം, കായിക താരമാണ്. ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്ന വ്യക്തിയാണ് PR Sreejesh. അദ്ദേഹത്തിന് 2017-ൽ പത്മശ്രീ പുരസ്കാരവും 2021-ൽ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അടുത്തതാണ് ജോസ് ചാക്കോ പെരിയപുറം. അദ്ദേഹത്തിൻ്റെ മേഖല വൈദ്യശാസ്ത്രമാണ്. ഇന്ത്യൻ കാർഡിയാക് സർജനാണ് അദ്ദേഹം. കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി വിജയിച്ച ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുറം. അദ്ദേഹത്തിന് 2011-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്ത വ്യക്തിയാണ് എസ് അജിത് കുമാർ. ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മുടെ തല എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്, തമിഴ്നടനാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരാണ് എസ് അജിത് കുമാർ. അടുത്ത് നമ്മൾ നോക്കുന്നത് ശോഭന ചന്ദ്രകുമാർ. നമ്മുടെ സ്വന്തം ശോഭനയാണ്, ഫിലിം ആക്ട്രസ് ആണ്. ഡാൻസ് ഏതാണെന്ന് ചോദിച്ചാൽ ഭരതനാട്യമാണ്. അടുത്ത വ്യക്തിയാണ് നന്ദമൂരി ബാലകൃഷ്ണ. അദ്ദേഹം തെലുങ്ക് ആക്ടറാണ്. അടുത്ത വ്യക്തിയാണ് അനന്ത് നാഗ്. അദ്ദേഹം കന്നഡ ആക്ടറാണ്. അടുത്ത വ്യക്തിയാണ് ശേഖർ കപൂർ. അദ്ദേഹം ഇന്ത്യൻ ഫിലിം മേക്കറാണ്. മഹാരാഷ്ട്ര അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഇവരെല്ലാവരും കലയായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണ്. ശോഭന, നന്ദമൂരി ബാലകൃഷ്ണ, അനന്ത് നാഗ്, ശേഖർ കപൂർ. അടുത്തത് ജതിൻ ഗോസ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ മേഖലയും കലയാണ്. സ്വദേശം അസമാണ്. ഏത് ഡാൻസ് ഫോം ആണെന്ന് ചോദിച്ചാൽ സാത്രിയാണ് കേട്ടോ. ജതിൻ ഗോസ്വാമി സാത്രിയ ഡാൻസറാണ്. അടുത്തത് മനോഹർ ജോഷിയാണ്. പബ്ലിക് അഫയേഴ്സ് ആണ്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയുടെ ചീഫ് മിനിസ്റ്റർ ആയിട്ടിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ 2002 തൊട്ട് 2004 വരെ ലോക്സഭാ സ്പീക്കറായിരുന്ന വ്യക്തിയാണ് മനോഹർ ജോഷി. അടുത്ത വ്യക്തിയാണ് സുശീൽ കുമാർ മോദി. പബ്ലിക് അഫയേഴ്സ് ആണ് അദ്ദേഹത്തിൻ്റെ മേഖല. മരണാനന്തര ബഹുമതിയാണ്. ബീഹാറിൻ്റെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആയിരുന്ന വ്യക്തിയാണ് സുശീൽ കുമാർ മോദി. പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുന്ന 19 പേരിൽ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അടുത്തത് എ സൂര്യപ്രകാശാണ്. അദ്ദേഹത്തിൻ്റെ മേഖല ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ, ജേർണലിസ്റ്റാണ് അദ്ദേഹം. പ്രസാർ ഭാരതിയുടെ ചെയർമാനാണ് എ സൂര്യപ്രകാശ്. അടുത്തതാണ് ബിബേക് ദെബ്രോയ്. അദ്ദേഹത്തിൻ്റെ മേഖലയും ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്നത് പത്മശ്രീയാണ്. ആദ്യത്തെ ആളാണ് IM Vijayan. നമുക്കെല്ലാവർക്കും അറിയാം, സ്പോർട്സ് താരമാണ്. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായ വ്യക്തിയാണ്. 2003-ൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്ത വ്യക്തിയാണ് K Omanakutty അമ്മ. മ്യൂസിക് ടീച്ചറാണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായ വ്യക്തിയാണ് K Omanakutty teacher. അടുത്ത് നമ്മൾ നോക്കുന്നത് ഹർവീന്ദർ സിംഗ്. അദ്ദേഹം കായിക താരമാണ്. പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പാരാ ആർച്ചറാണ് അദ്ദേഹം. 2024-ലെ പാരാലിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടുന്ന വ്യക്തിയാണ് ഹർവീന്ദർ സിംഗ്. അതുപോലെ തന്നെ 2020-ലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ ബ്രോൺസ് മെഡൽ നേടുന്ന വ്യക്തിയാണ് ഹർവീന്ദർ സിംഗ്. അടുത്ത വ്യക്തിയാണ് R Ashwin. എല്ലാവർക്കും അറിയാം, ക്രിക്കറ്റ് താരമാണ്. അടുത്ത വ്യക്തി സത്യപാൽ സിംഗ്, കായിക താരമാണ്, പാരാ അത്ലറ്റിക് കോച്ചാണ് അദ്ദേഹം. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വേറെ ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank.